ഒരുപാട് നാളുകൾക്ക് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. എടുത്തപ്പോൾ വിചാരിച്ചു നാളെ തന്നെ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെയാണ് പ്ലാൻ ചെയ്തത്. എനിക്ക് തോന്നുന്നു ഒരു ഓണത്തിന് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പം നമ്മളിന്ന് ഞാൻ എങ്ങനെയാണ് ragi കുറുക്കാക്കുന്നതെന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ. ഇത് ഞാൻ തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കും. അപ്പോഴാണ് ശരിക്കും രാവിലെ നമുക്ക് നല്ലതുപോലെ അരച്ച് ഇതിൻ്റെ തെളി ഊറ്റി ഇതിൻ്റെ റാഗിയുടെ എന്താണ് ആ കുറുക്ക് പരുവത്തിലിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതെടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു മമ്മിയൊക്കെ ഇതിനെ അതിൻ്റെ നൂറെടുക്കുക എന്നാണെന്ന് തോന്നുന്നു പറയുക. അപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാറില്ല, കാരണം നമ്മൾ ഡെയിലി അങ്ങ് ഉണ്ടാക്കി പോവുകയാണല്ലോ. അങ്ങനെ പറയേണ്ട സിറ്റുവേഷനൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പം നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ ഇതുപോലെ മഴയൊക്കെ കണ്ട് എണീക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ അന്ന് എനിക്ക് പുറത്തേക്ക് പോകേണ്ട ദിവസമാണെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് പുറത്ത് കൊണ്ടുപോകുന്ന ഡ്രസ്സൊക്കെ മഴ നനഞ്ഞ് പിന്നെ പെട്ടെന്നൊന്നും എനിക്കത് വാഷ് ചെയ്തിടാനുള്ള ടൈം ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ അതൊക്കെ കരിമ്പനടിച്ച് പോകുമല്ലോ. അതുകൊണ്ട് മഴ പുറത്തേക്ക് പോകുന്ന ദിവസം അത്ര ഇഷ്ടമല്ല. വീട്ടിലിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പുറത്ത് നല്ല മഴയാണെങ്കിലും വീടിനകത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ. ലൈറ്റ് ഇടാതെ ഒരു രക്ഷയില്ല മഴയുള്ള സമയത്തൊക്കെ. അപ്പോൾ ദാ രാവിലെ നമുക്ക് ഇന്ന് idli യും sambar ഉം കുറച്ച് മുളക് ചമ്മന്തിയും കൂടിയാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ ഇരിക്കുന്ന ക്ലോത്ത് കണ്ടോ, ഇതെനിക്ക് മമ്മി സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇങ്ങനെ കുറേ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് മേടിച്ച് വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ തലേന്ന് നമ്മൾ കുതിർക്കാനിട്ട ragi ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ കുതിർക്കാനിട്ടത് രാവിലെ എടുത്ത് ഒന്ന് കടിച്ച് തിന്നൊക്കെ നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചാലും അങ്ങനെയാണ്. അപ്പം പറഞ്ഞു വന്നത് ragi ഇനി നമുക്ക് രാവിലെ അരച്ചെടുക്കണം. അതാണ് ഇനി നമ്മളുടെ അടുത്ത പരിപാടി. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് sambar ഉം ആകണം, മുളക് ചട്നിയും ആകണം. അപ്പോൾ പുറത്ത് നല്ല തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിതാ ഇങ്ങനെ പെയ്യുന്ന മഴയാണ് കേട്ടോ ഈ ചെറിയ ചാറ്റൽ മഴയെക്കാളും കൂടുതലിഷ്ടം. അപ്പോൾ കൊച്ചു വീട്ടിലുണ്ടെങ്കിൽ മഴയുള്ള സമയത്ത് ആൾക്ക് rain കോട്ടിട്ട് ഇങ്ങനെ മഴയത്ത് കളിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ തുലാവർഷം, അതായത് തുലാമഴ പെയ്ത് തുടങ്ങിയത് കൊണ്ട് തന്നെ മഴയത്ത് അങ്ങനെ ഇറങ്ങി നിൽക്കാൻ പറ്റില്ല. കാരണം ഇടിയും മിന്നലും ഒക്കെ എപ്പോഴാണ് വരുന്നതെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ ദാ നമ്മളുടെ സാമ്പാറിലേക്ക് കടുക് വറുക്കുകയാണ് കേട്ടോ. ഈ കടുക് ചിലർ താളിക്കാന്ന് പറയാറുണ്ടല്ലേ, ഞാൻ കടുക് വറുക്കുക എന്നാണ് കേട്ടോ പറയുക. അപ്പം ഇങ്ങനെ കടുക് വറുക്കുമ്പോഴത്തേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എന്ത് സംഭവങ്ങളും ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നെയ്യ് ചേർക്കാറുണ്ട്. മറ്റേത് നമ്മൾ വീട്ടിൽ നാടൻ പാല്, അതായത് നാടൻ പാലെന്നാണോ പറയുക, നമ്മളുടെ ഈ നാട്ടിൻ പുറത്തൊക്കെ കിട്ടുന്ന പാലില്ലേ, ആ പാല് മേടിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ ഗീ. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണ്. എന്നാലും മിൽമയുടെ ഗീക്ക് വലിയ ടേസ്റ്റ് കുറവൊന്നുമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കടുക് വറുക്കുമ്പോൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് വറുക്കുകയാണെങ്കിൽ നമ്മളുടെ കറികൾക്കൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ.
അപ്പം രാവിലെ വയറ് ഫില്ലാക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത പരിപാടി. നമ്മുടെ idli യും ചട്നിയും ഒക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളുടെ കുറുക്കുണ്ടാക്കാൻ. അപ്പം ഞാൻ ഈ കുറുക്കുണ്ടാക്കുമ്പോഴത്തേക്ക് തലേന്ന് കുതിർക്കാനിട്ടിട്ട് രാവിലെ തന്നെ അത് അരച്ചു വെക്കും. ഇനിയിപ്പം ഞാൻ വീട്ടിലില്ലാത്ത ദിവസമാണെങ്കിൽ അരച്ച് ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുക. ഞാനിപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ അരച്ച് ഞാൻ പുറത്ത് വെക്കും. എന്നിട്ടൊരു 3 മണി നേരത്തൊക്കെ കാച്ചി കുടിക്കുകയാണ് കേട്ടോ ചെയ്യുക. എനിക്ക് എപ്പോഴും എല്ലാ ദിവസമൊന്നും വീട്ടിലുണ്ടാവാറില്ല. വീട്ടിൽ ഇല്ലാത്ത ദിവസം ഞാനിത് ഫ്രിഡ്ജിൽ തന്നെ വെക്കും. എന്നിട്ട് വൈകുന്നേരം ഒരു 5 മണി ആ ഒരു സമയത്തൊക്കെയാണ് കാച്ചി കുടിക്കുക കേട്ടോ. പണ്ട് തൊട്ടേ കുടിക്കാൻ ഇഷ്ടമുള്ള ഒരു കുറുക്കാണ് കേട്ടോ ഈ പഞ്ഞിപ്പുല്ല് കുറുക്കിയത്. പഞ്ഞിപ്പുല്ലെന്നാണ് പറയുക, പക്ഷേ പഞ്ഞി പുല്ലെന്നാണോ പറയുന്നത്, പഞ്ഞപ്പുല്ലെന്നാന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു പറഞ്ഞ് ശീലിച്ചത് പഞ്ഞിപ്പുല്ലെന്നും അതേപോലെ ragi കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ മമ്മിയുടെ വീട്ടിൽ അവധിക്ക് ചെന്ന് നിൽക്കുമ്പോൾ വീട്ടിലിതുണ്ടാക്കും. ആ ഒരു രുചിയാണ് കേട്ടോ ഇപ്പോഴും. അന്നത്തെയൊക്കെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, പക്ഷേങ്കിൽ ഇന്ന് അത്ര ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിലും നല്ല ഫ്രഷായിട്ടുള്ളത് കിട്ടുന്ന സ്ഥലമൊക്കെ കാണുമായിരിക്കും. പക്ഷേ നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇപ്പോൾ ഇതൊന്നും ഉണ്ടാക്കുമ്പോൾ അത്ര വലിയ രുചിയൊന്നുമില്ല. പക്ഷേ പനങ്കൽക്കണ്ടം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ പ്യാരി കമ്പനിയുടെ പൗഡേർഡായിട്ടുള്ള ജാഗറി കിട്ടും, അതാണ് കേട്ടോ ചേർത്തത്. അതിനാണെങ്കിൽ തീരെ മധുരമില്ല. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. പഞ്ചസാരയൊന്നും ഇടുന്നത് അത്ര നല്ലതൊന്നുമല്ല, ഇതിന് പനങ്കൽക്കണ്ടം തന്നെയാണ് ബെസ്റ്റ്. പണ്ട് മോളൊക്കെ ചെറുതായിരുന്നപ്പോൾ പനങ്കൽക്കണ്ടം മാത്രമായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കൊച്ചിനിതൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അവൾ തിരിഞ്ഞ പോലും നോക്കില്ല കേട്ടോ. എന്താണ് മോളെ കുടിക്കാത്തതെന്ന് ചോദിച്ചാൽ പറയും, പണ്ട് അമ്മ എനിക്കറിയില്ലായിരുന്നു വേണ്ടാന്നൊന്നും പറയാൻ, പക്ഷേ ഇപ്പം എനിക്ക് അറിയാം, അതുകൊണ്ട് വേണ്ടാത്തത് വേണ്ടാന്ന് തന്നെ പറയും. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ ഇത് കുടിക്കാൻ, അതുകൊണ്ട് തന്നെ ഞാൻ മേടിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. എന്നും ഒന്നും ഇതൊന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറേ, അതായത് ഈ ഇതിൻ്റെ നൂറില്ലേ സംഭവം കുറേ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിന്നെ എപ്പോഴാണോ ഒരു പിറ്റേ ദിവസം തന്നെ പറ്റുമ്പോൾ ഞാനിത് കാച്ചി കുടിക്കും. നമുക്ക് അങ്ങനെയും എടുത്തു വെക്കാം കേട്ടോ. ഇതിൻ്റെ ആ വെള്ള സംഭവം അടിയിൽ അടിഞ്ഞ് കിട്ടില്ലേ, അത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മാത്രം എടുത്ത് വൈകുന്നേരം ഉണ്ടാക്കിയാൽ മതി. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. മുഴുവനോടൊന്നും ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല, നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതി. തലേന്ന് വെള്ളത്തിലിട്ടിട്ട് രാവിലെ അങ്ങ് അരയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കുറുക്കിനും ടേസ്റ്റ് കൂടും. കാരണം അല്ലെങ്കിൽ ഈ ragi യുടെ എന്താണ് കവറിങ് എല്ലാം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ആ ബ്രൗൺ സംഭവങ്ങളെല്ലാം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറുക്കിന് ഒരു ചെറിയ എന്താണ് കവർപ്പ് ഫീൽ ചെയ്യും. കവർപ്പല്ലല്ലോ, ഒരു ചവർപ്പ് ഫീൽ ചെയ്യും.
അപ്പോൾ എന്ത് സംഭവം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ മാക്സിമം പിഴിഞ്ഞെടുക്കുക എന്നുള്ളത് എൻ്റെ രീതിയാണ് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങയാണെങ്കിലും നമ്മൾ തിരുമ്മി പാലെടുക്കുമ്പോൾ എനിക്ക് എത്രയും ഞെക്കി പിഴിയാവോ അത്രയും ഞാൻ ചെയ്യും കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കി വരുന്നത് നമ്മളുടെ കോഴിമക്കൾക്ക് കൊടുക്കും. കോഴിമക്കൾ എന്ന് പറയുന്നത് ഇവിടുത്തെ മോളാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും അങ്ങനെ അങ്ങ് ശീലിച്ചിപ്പോൾ കോഴിമക്കൾ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം ഇതിനി നല്ലതുപോലെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ട് ബാക്കി നമ്മളവർക്ക് കൊടുക്കും. ദാ ഇതുപോലെ എന്നിട്ട് ഇതിനകത്ത് നിറച്ച്, ഇത് അത്യാവശ്യം വലിയൊരു ബൗളാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെക്കുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകുമ്പോൾ നല്ല അടിഞ്ഞ് സെറ്റായി കിട്ടും. അപ്പം ദാ മുകളിലത്തെ ആ തെളി നമ്മൾ വൈകുന്നേരം അങ്ങ് ഊറ്റിക്കളഞ്ഞാൽ മതി കേട്ടോ.
കട്ട് ചെയ്തോ?
അപ്പോൾ ഇതൊരു ലോങ് പ്രോസസ്സ് ആയതുകൊണ്ട് വീണ്ടും വൈകുന്നേരം ക്യാമറയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെയൊന്നും ലോങ് ലോങ് എടുക്കാൻ നല്ല മടിയുള്ള ഒരാളാണ്. പക്ഷെങ്കിൽ ഈ ഒരു വീഡിയോ എനിക്ക് എടുക്കണമെന്ന് തോന്നി കേട്ടോ. എല്ലാവരും ഈ സ്പ്രൗട്ടഡ് ragi യൊക്കെയാണല്ലോ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇതും നല്ലത് തന്നെയാണ് കേട്ടോ. മറ്റേതാണ് കുറച്ചുകൂടെ ഹെൽത്തി എന്ന് പറയുമെങ്കിലും ഇതും അത്ര മോശമൊന്നും അല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇതും നല്ലത് തന്നെയാണ്. ഞാൻ എൻ്റെ ചെറുതിലേ തൊട്ട് ഇതാണ് കേട്ടോ ശീലിച്ച് വന്നത്. എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ കുറച്ചുകൂടി കണ്ണി അടുപ്പമുള്ള അരിപ്പയിലായിരുന്നു ഞാൻ നേരത്തെ അരിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ പുതിയതായിട്ട് ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് മറ്റേ സ്റ്റീലിൻ്റെ അരിപ്പ എപ്പോഴും കഴുകി കഴുകി എൻ്റെ കൈ മുറിയുന്നു കേട്ടോ. അപ്പം സ്റ്റീലിൻ്റെ അരിപ്പ മാറ്റിയിട്ട് ഞാനിപ്പം പുതിയൊരു അരിപ്പ മേടിച്ചു. അതാണ് ഞാൻ രാവിലെ അരിച്ചത് കണ്ടല്ലോ, റെഡ് അരിപ്പ. അതിലിച്ചിരി കൂടെ കണ്ണിയകലമുണ്ട് നെറ്റിന്. അതുകൊണ്ട് നമ്മളുടെ കുറച്ച് ബ്രൗൺ സംഭവങ്ങളൂടെ ഇതിനകത്തോട്ട് വീണിട്ടുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ നല്ലതുപോലെ തെളി മുകളിലും ബാക്കി സംഭവങ്ങൾ അടിയിൽ അടിഞ്ഞതുകൊണ്ടും വലിയ കവർപ്പും, അതായത് വലിയ ചവർപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ടേസ്റ്റി തന്നെയായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ കണ്ണി അടുപ്പമുള്ള അരിപ്പയിൽ അരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അതാകുമ്പോൾ ആ ബ്രൗൺ അതിൻ്റെ സംഭവങ്ങളെല്ലാം അങ്ങ് മേളിൽ കിടന്നോളും. പിന്നെ നല്ലതുപോലെ നെയ്യും ഒക്കെ ഇട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അടുക്കി പിടിക്കും കേട്ടോ. അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പീസ് പീസായിട്ട് പൊങ്ങിയും കിടക്കും. അടുക്കി പിടിച്ച ചൊവയായിരിക്കും. കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കൈയെടുക്കാതെ അവിടെ തന്നെ നിന്ന് ഇളക്കണം കേട്ടോ. അല്ലെങ്കിൽ ഫുൾ സീനായി പോവും. പിന്നെ കുടിക്കാൻ പോലും കൊള്ളില്ല. ഇതിപ്പം കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് പിന്നെ എനിക്ക് എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ കുറേ ദിവസം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മളുടെ മുയലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. സാധാരണ കളയാൻ ഇവിടെ വഴിയില്ല. മമ്മി അത് മുയലിന് തന്നെ കൊടുത്തിട്ടുണ്ടാവണം. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കുറുക്കുണ്ടാക്കുന്നത്. അപ്പം കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ സ്പ്രൗട്ട് ചെയ്തൊക്കെ നമുക്ക് വീട്ടിൽ ഇപ്പോൾ റെഡിയാക്കാൻ പറ്റാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി കുറുക്കാണ്. ഞാനൊരു 2 ഗ്ലാസ്സോളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇത് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാവരോടും ശരി, അത്രയേ ഉള്ളൂ കേട്ടോ.